പഞ്ചാഗ്നി മധ്യത്തിൽ ആയിരം വർഷം ധ്യാനിച്ചു. എന്നിട്ടും അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടില്ല. അവസാനം കോപവും വൈരാഗ്യവും വർദ്ധിച്ച് സ്വയം ജീവൻ ബലി കൊടുക്കുവാൻ തീരുമാനിച്ചു. ഒരു ശിരസ് ഛേദിച്ച് എരിയുന്ന അഗ്നികുണ്ഡത്തിലേക്ക് എറിഞ്ഞു. അപ്പോൾ അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടു. മനുഷ്യരിൽ നിന്നല്ലാതെ മറ്റാരിൽ നിന്നും തനിക്ക് മരണമുണ്ടാകില്ല എന്ന് അദ്ദേഹം വരം നൽകി. പിന്നീട് കൈലാസ പർവ്വതമിളക്കി അമ്മാനമാടുവാൻ ശ്രമിച്ചു. അങ്ങനെ മഹാദേവനും നൽകി വരങ്ങൾ. അങ്ങനെ രാക്ഷസകുലത്തിൽ വിജയശ്രീലാളിതനായി കഴിഞ്ഞു വരവേ ത്രിലോകങ്ങളും പിടിച്ചടക്കുവാൻ ഒരാഗ്രഹം. അങ്ങനെ യുദ്ധം തുടങ്ങി. ത്രിലോകങ്ങളും പിടിച്ചടക്കി സർവൈശ്വര്യങ്ങൾക്കും അധിപനായി കുബേരന്റെ പുഷ്പകവിമാനം സ്വന്തമാക്കി ആകാശവീതിയിൽ പറപ്പിച്ചു. വിശ്വശില്പി മയപുത്രിയായ മണ്ഡോദരി ജീവിത സഖിയായി. അങ്ങനെ ലങ്കയും രാജധാനിയും ഐശ്വര്യ സമൃദ്ധമാക്കി. വിഷ്ണു ഭഗവാനിൽ നിന്ന് ബ്രഹ്മാവും ബ്രഹ്മാവിൽ നിന്ന് പുലസ്ത്യനും പുലസ്ത്യന്റെ മകനായ വിശ്രവസിന്റെയും കൈകേസിയുടെയും മകനായി ശ്ലേഷ്മാതകത്തിൽ ജനിച്ചു. അമ്മയുടെ നിർദ്ദേശപ്രകാരം ബ്രഹ്മാവിനെ തപസ്സനുഷ്ഠിച്ച് വരങ്ങൾ കരസ്ഥമാക്കി. ഭാര്യയുടെ ഹിതമനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ എന്ന ഉറപ്പിന്മേൽ വിശ്വശില്പിയായ മയന്റെ മകൾ മണ്ഡോദരിയെ വിവാഹം ചെയ്തു. ത്രൈലോക്യങ്ങളും സഞ്ചരിച്ച വേളയിൽ സൗന്ദര്യമുള്ളതെന്തും ലങ്കയ്ക്കാവട്ടെ എന്ന ഉദ്ദേശത്തോടെ അവയെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അക്കൂട്ടത്തിലാണ് ദേവസുന്ദരിയായ രംഭയെ ക്ഷണിച്ചത്. അവൾ വഴങ്ങാതെ വന്നപ്പോൾ ബലാത്കാരം ചെയ്യേണ്ടി വന്നു. അപ്പോൾ കുബേരപുത്രൻ ശപിച്ചു. അങ്ങനെ പതിനെട്ട് ശാപങ്ങൾ അഷ്ടദിക്പാലകരെ ബന്ധിച്ചു. മകൻ മേഘനാഥൻ ഇന്ദ്രദേവനെ ബന്ധനസ്ഥനാക്കി ഇന്ദ്രജിത്തായി. ത്രിലോകങ്ങളും ജയിച്ചു വരവേ കൈലാസ താഴ്വരയിൽ വെച്ച് നന്ദികേശ്വരനെ കണ്ടു. കലഹമായി. അങ്ങനെ കൈലാസം പിഴുതെറിയാനുള്ള ഒരുക്കമായി. കൈലാസത്തെ പിഴുതു തുടങ്ങി. കൈലാസമിളകി. പാർവതീദേവി ഭയപ്പെട്ടു. ഇതറിഞ്ഞ പരമശിവൻ കാൽ ശക്തമായി തറയിൽ അമർത്തി ചവിട്ടി കൈലാസത്തെ തറയിൽ താങ്ങി നിർത്തി. ആ അതിനടിയിൽ പെട്ടുപോയ കൈകളുമായി ആയിരം വർഷം ശിവനാമം ജപിച്ചു. അപ്പോൾ മഹാദേവൻ പ്രത്യക്ഷനായി അതിശക്തമായ ഒരു വാൾ നൽകി. അതായിരുന്നു ചന്ദ്രഹാസം. അതുപയോഗിച്ചാണ് ഞാൻ ഈ യുദ്ധമെല്ലാം ജയിച്ചത്. ഉശിരവീര പർവ്വതത്തിൽ രാജാവ് മരുത്തൻ നടത്തിയ യാഗത്തിന്റെ ഹവിർഭാഗം ഭക്ഷിക്കാനെത്തിയ ദേവകളെ ഭയപ്പെടുത്തി ഓടിച്ചു. കാലനെ പരാജയപ്പെടുത്തി. പാതാളാക്രമണം നടത്തി. സഹോദരി ശൂർപ്പണഖയുടെ അംഗം ഛേദിച്ച രാമലക്ഷ്മണന്മാരോട് പകരം ചോദിക്കാൻ എത്തിയതാണ്. സർവലോകൈക സുന്ദരിയായ സീത ലങ്കയ്ക്ക് അലങ്കാരമാകട്ടെ എന്ന് നിശ്ചയിച്ചു. പക്ഷേ അതെന്റെ മരണത്തിലേക്കുള്ള വഴി തുറക്കുകയായിരുന്നു. രാമനെ തടയുവാൻ കഴിയുന്നതത്ര ശ്രമിച്ചു, പക്ഷേ നടന്നില്ല. യുദ്ധചർച്ച തുടങ്ങിയതു മുതൽ സഹോദരൻ വിഭീഷണൻ അധാർമികമാണെന്ന കാരണത്തെ ചൊല്ലി മാറി നിന്നു. അകലെയുള്ള ശത്രുവിനേക്കാൾ കൂട്ടത്തിലുള്ള മിത്രമായ ശത്രുവാണ് അപകടം വിളിച്ചു വരുത്തുന്നത്. ചതിച്ചത് വിഭീഷണനോ സ്വന്തം ചെയ്തികളോ അതോ മണ്ഡോദരിയുടെ അറയിലെത്തപ്പെട്ട കുരങ്ങനോ?
എന്തായാലും ത്രൈലോക്യ വിജയിയായ രാവണൻ വിധിക്ക് മുന്നിൽ കീഴടങ്ങുന്നു.